Vinay Fort അവർ. ആൻഡ് ഒരുപാട് ഒരു പിടി പുതിയ സിനിമയുടെ വിശേഷങ്ങൾ കൂടി അദ്ദേഹം തീർച്ചയായിട്ടും ഈ വേദിയിൽ നമ്മോടൊപ്പം വെച്ച് പങ്കു പങ്കുവെക്കുന്നതായിരിക്കും. കൺഗ്രാറ്റുലേഷൻസ് ചേട്ടാ.
Thank you, thank you.
And ഒരു പുതിയൊരു വിശേഷം നമ്മളുമായിട്ട് തന്നെ പങ്കുവയ്ക്കാനുണ്ടല്ലോ, എന്താണെന്നുള്ളത് കേൾക്കാൻ എല്ലാവർക്കും വളരെയധികം ആകാംക്ഷയുണ്ട്. പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ആദ്യം തന്നെ ഇങ്ങനൊരു അവാർഡ് തരാൻ എന്നെ തെരഞ്ഞെടുത്ത ഇതിന്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഗോപാലൻ സാറിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതിനപ്പുറത്തേക്ക് ഏഹ് ഏറ്റവും കൂടുതൽ സന്തോഷം, അവാർഡിനപ്പുറം ഉള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഹ് ഞാൻ കൊച്ചിലെ നാടകം കളിച്ച് കലാരംഗത്തേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് തരുന്നത് ജനക്കൂട്ടമാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ലൈവായിട്ട് വന്ന് നടക്കുന്ന ഒരു അവാർഡ് ഷോ ആണ്. അപ്പോ ഞാൻ എന്റെ ഏറ്റവും പുതിയ സിനിമയായ സംസാരം